ഇത്രയും സമയം താമസ സമയം താമസിച്ച് കേരവള്ളം വരുമെന്ന് നമുക്കറിഞ്ഞൂടായിരുന്നു കേട്ടോ. ഞാൻ വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് കണ്ടതാണ് കേരവള്ളങ്ങൾ. ഒരേ ഒരു വള്ളമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിലുള്ള കേര മീനാണ് അവിടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരാണ് എടുത്തതെന്നൊന്നും തന്നെ അറിഞ്ഞുകൂടാ. അതാ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകൾ ഈ സമയം സമയം ഏകദേശം ഒൻപത് നാൽപ്പത്താറായിട്ടുണ്ട് കേട്ടോ. ഒൻപത് നാൽപ്പത്താറായിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രിയുള്ളൊരു കാഴ്ചയാണ്. ഇഷ്ടംപോലെ ആളുകൾ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ്. എന്താ ഇവിടെ ഇപ്പോൾ ഒരു വള്ളം മാത്രമേ ഉള്ളൂ. ഇനി ഈ വള്ളത്തിനകത്ത് എന്തെങ്കിലും കേര ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഒന്ന് രണ്ട് കേര അങ്ങോട്ട് മുകളിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, ഷെഡിലോട്ട്. ഞാൻ അവിടെ പോയി നോക്കട്ടെ. കേര ആ കാണുന്നില്ലേ ഷെഡ്, അവിടെയാണ് കൊണ്ടുപോയത് കേര മീൻ. നോക്കട്ടെ, കേരയൊക്കെ തൂക്കുന്നുണ്ട് കേട്ടോ. കേരയെ കെ ജിക്കൊക്കെ തൂക്കുന്ന ഒരുപാട് കേരമുണ്ട് കേട്ടോ. ഒരുപാട് കേര മീനാണ്.
ഈ വെയിറ്റ് കുറയ്ക്കണം, പതിനാറില്ല കുറയ്ക്കണം. ചെറിയ ചെറിയ താളം
ആ ഒരു വള്ളത്തിൽ വന്ന കേര മീനാണ്. ഇഷ്ടം പോലെ കേരയാണ്. നമ്മളിപ്പോൾ വീഡിയോ കണ്ടില്ലേ, ഇതെല്ലാം വ്യാഴാഴ്ച രാത്രി ഒൻപത് നാൽപ്പത്താറായപ്പോൾ വന്ന വള്ളത്തിലെ മീനാണ്. അതൊക്കെ ഞാൻ വരുന്നതിന് മുൻപേ ഓരോ കേരയായിട്ട് അത് ഷെഡിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട് കെ ജിക്ക് തൂക്കി നോക്കാനായിട്ട്. അതെല്ലാം ഒരാൾ തന്നെയാണ് എടുത്തത്. അപ്പോൾ അതിന് കെ ജിക്ക് റേറ്റും കാര്യങ്ങളും എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവർ തന്നെ തീരുമാനിച്ച് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവർ തന്നെ ക്ലിയർ ചെയ്യും, നമുക്കറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ദാണ്ട ഈ കാണുന്ന വള്ളത്തിലുള്ളതാണ്. പക്ഷേ ഈ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകൾക്ക് കുറച്ച് ആളുകളേ ഉള്ളൂ കേട്ടോ. ഇവർക്ക് ഇത്രയും മീനൊക്കെ എടുത്ത് മാറ്റാൻ പറ്റുമോ എന്നൊന്നും തന്നെ അറിഞ്ഞുകൂടാ. അപ്പോൾ അത് കാരണം എല്ലാം കമ്പനിക്കാരാണ് അതെടുത്തത്. അപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് ഇപ്പോഴും കേരയൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ സമയം കേര വന്നിട്ട് കാര്യമില്ല. യഥാർത്ഥ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഉച്ച സമയം ഒരു രണ്ട് മൂന്ന് മണിയാകുമ്പോൾ കേര വന്നു കഴിഞ്ഞാൽ ഓരോ കേരയായിട്ട് അവിടെ ലേലം ചെയ്ത് കഴിഞ്ഞാൽ കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന ആളുകൾ എടുക്കും. പക്ഷേ ഇത് ഒരുപാട് കേര ഉണ്ട്. അപ്പോൾ ഈ ഒരുപാട് കേര മീനെ ഈ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളൊന്നും എടുക്കാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ വള്ളക്കാരുടെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ടോട്ടലായിട്ട് ആരാണ് എടുക്കുന്നത് അവർക്കേ കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ എത്ര കെ ജി ഉണ്ട് എന്നൊന്നും തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ വള്ളക്കാർ വരികയാണെങ്കിൽ ഒന്ന് ചോദിക്കാമായിരുന്നു. പക്ഷേ അവിടെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ vizhinjam കടപ്പുറത്ത് വ്യാഴാഴ്ച രാത്രി ഒൻപത് നാൽപ്പത്തഞ്ചായപ്പോൾ ഒരു സംഭവമാണ് ഇത്. ഒരു കേരയെ രണ്ട് കേര അവിടെ തൂക്കിയപ്പോഴത്തേക്കും ആ കേര എന്തോ ചെറിയൊരു മോശമുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഇവിടെ കറിക്ക് ആളുകളുണ്ടല്ലോ, കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളെ അവർക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുവരുന്നതാണ്. ഇത് ലേലം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകൾ വാങ്ങുമോ ഇല്ലയോ ഒന്നും തന്നെ അറിഞ്ഞുകൂടാ. നോക്കാം കേട്ടോ. ഒരു കേര കൊണ്ടുവന്ന് രണ്ട് കേര ഉണ്ടെന്നാണ് പറഞ്ഞത്. രണ്ട് കേര ഉണ്ടാ രണ്ട് കേര ഉണ്ട് കേട്ടോ. ഒരു കേര വീണ്ടും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഈ രണ്ടാമത്തെ ഈ രണ്ട് കേരയും ഇവിടെ ലേലത്തിൽ കൊടുക്കുമോ ഇല്ലയോ ഒന്നും തന്നെ അറിഞ്ഞുകൂടാ. നോക്കാം കേട്ടോ നമുക്ക്. ഇതാ ഒരു കേര താണ്ട് ഇവിടെ, ഒരു കേര അങ്ങ് ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ കേര മീൻ വരുന്നില്ല എന്നാരും വിചാരിക്കേണ്ട. vizhinjam കടപ്പുറത്ത് കേരയൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാധാരണ കേരപ്പണി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉള്ളിൽ പോയി ചെയ്യുന്ന പണിയാണ് കേരപ്പണി. അപ്പോൾ എത്ര മണിക്ക് വള്ളം തിരികെ വരും എന്നൊന്നും ഒന്നും തന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഉച്ച സമയം രണ്ട് മൂന്ന് മണിക്ക് ശേഷം വരാം, ഇല്ലാന്നുണ്ടെങ്കിൽ രാത്രി ഒൻപത് പത്ത് മണി സമയം വരാം. ഒന്നും തന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളെ മീനൊന്നും ഇല്ലാത്തത് കാരണം അതാ തിരികെ നടന്നു വരുന്നുണ്ട്. കാണുന്നുണ്ടോ? തിരികെയൊക്കെ നടന്നു വരുന്നുണ്ട്. ആ ആ കേരയെ അവിടെ ആരോ പയ്യന്മാർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കേര അതുകൊണ്ട് ഒരു പയ്യൻ ഒരു കേര പയ്യന്മാർ വാങ്ങിച്ചിട്ടുണ്ട്. മുമ്പ് എത്ര കൊടുത്ത് കേര? എത്ര രൂപ കൊടുത്ത്? രണ്ടായിരത്തി അഞ്ഞൂറാ? രണ്ടായിരത്തി അഞ്ഞൂറിന് കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. ഇനിയും ഒരു കേര ബാക്കിയുണ്ട്. കാരണം മറ്റ് കേരകളൊക്കെ കമ്പനിക്കാർ തൂക്കിയെടുത്ത് രണ്ട് കേര ചെറിയ എന്തോ മോശം ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണമാണ് ഇവിടെ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകൾക്ക് ചോദിക്കുകയാണ് അവർ വേണമെന്ന്. ഇവർ വാങ്ങിച്ചില്ലേ? വാങ്ങിച്ചെന്ന് തോന്നുന്നു. ഉണ്ടോ? രണ്ടാമത്തെ കേര മീനാണ്. അതാരും വാങ്ങിച്ചില്ല കേട്ടോ. ഒരു കേര മീൻ മാത്രം വെളിയിൽ നിന്ന് മീൻ വാങ്ങാൻ വന്ന ആളുകൾ വാങ്ങിച്ച് രണ്ടാമത്തെ കേര തിരികെ കൊണ്ടുപോയേ.